നമസ്കാരം, C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിമൂന്നര സെൻറ്റ് സ്ഥലത്തെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ഒരു കിഡിലൻ വീട്, ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു സ്ഥലം. വീടും ചുറ്റുപാടുകളും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. സ്ലൈഡിങ് രീതിയിലുള്ള വലിയ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് സാധാരണ ഒരു വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ചെറിയ ആഴത്തിൽ നല്ലൊരു കിണർ. മുറ്റത്തിൻ്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഭാഗം ഇതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീടാണ്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ട്. കോമ്പൗണ്ട് വാളൊക്കെ ഹോളോ ബ്രിക്സ് അല്ല, ഫുള്ള് വെട്ടുകല്ല് വെച്ചിട്ട് തന്നെയാണ് പടുത്തിട്ടുള്ളത്. പുറത്തേക്ക് കുറച്ച് ഭാഗം ഇതുപോലുള്ള ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. ഇതുപോലെ ഈ തൂണിലൊക്കെ നല്ല സ്റ്റോൺ ലുക്കിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. വീടിൻ്റെ ചവിട്ടുന്ന ഭാഗം, സ്റ്റെപ്പിൻ്റെ ഭാഗം മുകളിൽ ഗ്രാനൈറ്റാണ് ഒട്ടിച്ചിട്ടുള്ളത്. വീട് മുഴുവനായിട്ട് ടു ബൈ ടു വെട്രിഫൈഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി വീടിൻ്റെ സൈഡ് ഭാഗത്ത് നിന്നുണ്ടാവും നിറയെ ചെടികൾ, അതുപോലെ തന്നെ ഫലവൃക്ഷ തൈകളൊക്കെ ഒരുപാടുണ്ട്. ഈ പിൻഭാഗത്ത് കുറച്ച് ഭാഗം വലിയ കൃഷിക്കായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾക്ക് അവസാനം വരാം. പക്ഷേ നല്ലൊരു കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ്. ഈ ഒരു കൃഷിത്തോട്ടമൊക്കെ പിന്നിലായിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മെയിൻ്റെയിൻ വർക്ക് ചെയ്തുകൊണ്ട് നല്ല വൃത്തിയുള്ളൊരു വീടാണിത്. ഫ്രണ്ട് ഭാഗത്ത് ചെറിയൊരു ഗേറ്റ് ഉണ്ട്. ആദ്യം നമ്മൾക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. ഈ ഭാഗത്തായിട്ടാണ് ഇവിടെ കാർ പോർച്ചിൻ്റെ സ്ഥാനം. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. നേരെ ഫ്രണ്ട് ഭാഗത്തിലൂടെ റോഡ്. ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും സിംഗിൾ വിൻഡോസ് കൊടുത്തിട്ടുണ്ട് മെയിൻ ഡോറിനോട് ചാരിയിട്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് കോമൺ ബാത്റൂം ഉൾഭാഗത്തുണ്ട്. അത് കൂടാണ്ട് പുറത്തൊരു ബാത്റൂമുണ്ട്. ഈ ഒരു വീട്ടിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത, എല്ലാ ഭാഗവും ഫുള്ള് ഓക്കെയാണ്. എല്ലാ മെറ്റീരിയൽ, അതായത് ജനൽപ്പൊളികൾ, വാതിൽപ്പൊളികൾ, അതുപോലെ തന്നെ ബാത്റൂം എക്സസറീസ്, സാനിറ്ററി വെയർ, ഇതിൻ്റെ ഫ്ലോറിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കച്ചവട വീടായിട്ട് കയറ്റിയിട്ടുള്ളൊരു വീടല്ല, താമസിക്കാനായിട്ട് എല്ലാ ഭാഗവും ഫുള്ള് എ ടു സെറ്റ് നീറ്റിൽ കയറ്റിയിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങി താമസിക്കാനുള്ള ആളുകൾ, ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തൊക്കെ നല്ല വൃത്തിയുള്ള വീട് അന്വേഷിക്കുന്ന ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു യൂസ്ഫുള്ളാണ്. നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. എ ടു സെറ്റ് കാര്യങ്ങൾ ഫുള്ള് പക്കയാണ്. ഹാളൊക്കെ അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള ഹാളാണ്. ഇതിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഹാളിൽ തന്നെ.
ഫുള്ള് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ചവിട്ടുന്ന ഭാഗം ഗ്രാനൈറ്റ് ആണ്. ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഒരു കോമൺ ബാത്റൂം. നല്ല രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സൈഫോണിക് രീതിയിലുള്ള യൂറോപ്യൻ ക്ലോസറ്റാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് ഇവിടെ കണ്ടോ നല്ല നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണിത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. മറ്റ് ചെറിയ റൂമുകളല്ല, ആവറേജ് സൈസുള്ള മൂന്ന് റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ചുമരിൽ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബെഡ്റൂമിൽ വരുന്ന ബാത്റൂം. വാഷ് ബേസിനുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, സൈഫോണിക് ക്ലോസറ്റ് ആണ്. ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അലമാര, ഈ ഒരു വാർഡ്രോബ് ഇത് ഇവിടെ ചുമരിലിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അത് ഇതൊക്കെ നമ്മൾ കച്ചവടമാക്കുകയാണെങ്കിൽ ഈ ഒരു അലമാര ഇതൊന്നും ഇവിടുന്ന് പറിക്കൂല. ഇതൊക്കെ അവിടെ ഇട്ട് ഓൾറെഡി ചുമരുമ ഇട്ട് സെറ്റ് ചെയ്തതാണ്. ഇത് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. റൂമുകളൊക്കെ സൈസ് ഉണ്ട് കേട്ടോ. ചെറിയ ഇടുങ്ങിയ റൂമുകളല്ല, അത്യാവശ്യം ആവറേജ് സൈസ് ഉള്ളതാണ്. ചുമരിൽ അലമാര, മുകൾ ഭാഗം റാക്കൊക്കെ ഉണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ റൂഫ് കുറച്ചൊരു ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ചൂടിന് കുറച്ചൊരു നല്ലൊരു ആശ്വാസം കിട്ടും ഈ ഒരു റൂമിൽ. ഇതാണ് ഈ വീട്ടിലെ കിച്ചണ്. നിലവിൽ ഇവരിവിടെ ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല രീതിയിലുള്ള മുകൾ ഭാഗം ഒരുപാട് സ്റ്റോറേജ് സ്പേസുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ബോക്സ് ടൈപ്പ് വാഷ് കൗണ്ടറൊക്കെ കൊടുത്തിട്ടുണ്ട്. വുഡൻ രീതിയിലുള്ള മാറ്റ് ടൈലാണ് ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്.
ചുമരിലൊക്കെ ഒരു പാതി ഭാഗം നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം എൽ ഷേപ്പിലുള്ള റാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ക്രോക്കറി ഷെൽഫൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയുള്ളൊരു ക്രോക്കറി ഷെൽഫൊക്കെ ഉണ്ട്. ഈ ബെഡ്റൂം ഈ ഒരു റൂമിൽ നിന്നും ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഉൾഭാഗത്ത് രണ്ട് കോമൺ ബാത്റൂം ഉണ്ട്. ഈ ഒരു ബാത്റൂമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇത് ചെറിയ ബാത്റൂമല്ല, നല്ല രീതിയിലുള്ള വലിപ്പമുള്ള നല്ലൊരു ബാത്റൂമാണ്. ഫുള്ള് ഭംഗിയുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. വാഷ് ബേസിനൊക്കെ ഉണ്ട്. കിച്ചണോട് ചാരിയിട്ട് വർക്ക് ഏരിയ, സ്ലാബിലെ ഗ്രാനൈറ്റാണ് ഒട്ടിച്ചിട്ടുള്ളത്. കിച്ചൺ സിങ്ക് ഉണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാറ്റ് ടൈലാണ് അടിയിൽ ഒട്ടിച്ചിട്ടുള്ളത്. ഗ്രില്ലൊക്കെ വെച്ചിട്ട് നല്ല ബന്തസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലും ക്രോക്കറി ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗം പരിസര ഭാഗങ്ങളൊന്ന് കാണിച്ചു തരാം. കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇവിടെ ദാ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് ഇവിടെ സിമെൻറ്റിൽ ഒരു കൊട്ടത്താളം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വീട്ടിലെ കിണർ. ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. പിൻഭാഗത്ത് പാടം പോലെ വാഴത്തോട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു ഘടന മനസ്സിലാവും. ഇനി അടുക്കളയുടെ ഭാഗത്ത് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഉൾഭാഗത്ത് രണ്ട് കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടാണ്ട് പുറത്തേതായ ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. മുകൾഭാഗം ട്രസ് വർക്ക് ചെയ്തതാണ്. സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാവ്, മാവ്, വിയറ്റ്നാം ഇയർലി ഇനത്തിൽപ്പെട്ട ചക്ക, അങ്ങനെയുള്ള ഒരുപാട് ഫലവൃക്ഷ തൈകൾ ഈ വീട്ടിലുണ്ട്. ഇവിടെ കണ്ട ഫുൾ ഇൻ്റർലോക്ക് പതിച്ചതാണ്. രണ്ട് ഭാഗം ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ ഭാഗമാണിത്, പിൻഭാഗം. ഏഴോളം കായ്ഫലമുള്ള തെങ്ങുണ്ട്. മൂന്ന് തെങ്ങിൻ തൈകളുണ്ട് കായ്ക്കാത്ത. ഇരുപതോളം കവുങ്ങുണ്ട്. വാഴ, പ്ലാവ്, മാവ്, റംബുട്ടാന്, സപ്പോട്ട, ഓറഞ്ച്, അതുപോലെ തന്നെ ചേമ്പ്, മത്തൻ, അങ്ങനെയുള്ള ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സെക്ഷനായിട്ട് ഇവിടെ ഫുള്ളായിട്ട് കൃഷിയിടാണ്. വീടിൻ്റെ ചെറിയൊരു പോർഷൻ. ഇതുപോലെ വെണ്ട എല്ലാം ഫുള്ള് നല്ല സെറ്റപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കപ്പ, ചേമ്പ്, ചേന, ഈ ഒരു ഏരിയ കാണുമ്പോൾ തന്നെ മനസ്സിലേക്ക് വല്ലാത്തൊരു സന്തോഷം, നല്ലൊരു കുളിർമയേകുന്ന നല്ലൊരു കാഴ്ച. ഈ വീട് ടോട്ടലി പതിമൂന്നര സെൻറ്റ് സ്ഥലം, പതിമൂന്നര സെൻറ്റ് സ്ഥലം ഫുള്ള് കോമ്പൗണ്ട് വാളിന് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു തരാം.
ഉണ്ട്. അതൊക്കെ വെട്ടുകല്ലുകൊണ്ടാണ് ഈ കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുള്ളത്, അല്ലാതെ ഹോളോ ബ്രിക്സ് ഒന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് നല്ലൊരു വീട് തന്നെയാണ്.
പതിമൂന്നര സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട ആയിരത്തി ഒരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു സൂപ്പർ വീട്, നല്ല വൃത്തിയുള്ള നല്ലൊരു സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട് കേട്ടോ. അത്യാവശ്യം കൃഷികളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ നല്ല സൗകര്യമുണ്ട്. പതിമൂന്നര സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല വീട്. നല്ല വീട് പറഞ്ഞാൽ അതിന് കോമ്പൗണ്ട് വാള്, അതുപോലെ തന്നെ വീടിൻ്റെ ഓരോരോ മെറ്റീരിയൽസും അതിൻ്റെ ഓരോ പാർട്സുകൾ, ബാത്റൂമത്തെ സാനിറ്ററി വെയർ, ഇതെല്ലാം നമ്മൾക്ക് ശ്രദ്ധിച്ചാലറിയാം. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് ആമയൂര്, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നിലമ്പൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കാരക്കുന്നിൽ നിന്ന് തിരിഞ്ഞു പോയിട്ടുള്ള ആമയൂര്. അതുപോലെ തന്നെ അരീക്കോട് ഭാഗത്തു നിന്ന് അവിടെ നിന്നും വരാം, മഞ്ചേരി നെല്ലിപ്പറമ്പ് ഭാഗത്തു നിന്ന് അവിടെ നിന്നൊക്കെ വരാം. മൂന്ന് നാല് വഴിയിൽ നിന്നായിട്ട് ഈ വീട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നുണ്ട്. ഇനി കൊപ്പം ഭാഗത്തൊരു ആമയൂരുണ്ട്. ആ ആമയൂരല്ല, തെറ്റിദ്ധരിക്കരുത്, ഇത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്തുള്ള ആമയൂരാണ്. ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഫോർട്ടി ഫൈവ് ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഓരോ ദിവസങ്ങളായിട്ട് നമ്മൾക്ക് ഇതുപോലത്തെ ഓരോ വീടുകൾ പരിചയപ്പെടുത്താനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.